Jainamma തിരോധാന കേസിൽ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്നലെ രാത്രി സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അവിടെ പാർക്ക് ചെയ്തിരുന്ന കാറിൽ നിന്ന് കുറച്ച് മാരകായുധങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. വെട്ടുകത്തി, അതുപോലെ ചുറ്റിക, പേഴ്സ്, ഡീസൽ വാങ്ങാൻ ഉപയോഗിച്ചിരുന്ന കന്നാസ് എന്നിവയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഡീസൽ വാങ്ങാൻ ഉപയോഗിച്ചിരുന്ന കന്നാസ് തൻ്റേതാണ്, താൻ ഇതിൽ ഡീസൽ വാങ്ങിയെന്നൊരു കുറ്റസമ്മതവും സെബാസ്റ്റ്യൻ നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഏതായാലും പ്രാരംഭഘട്ടത്തിൽ ഇത് സെബാസ്റ്റ്യൻ ഉപയോഗിച്ചതാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വിവരമുണ്ടെങ്കിലും ഇത് എന്തിനാണ് ഉപയോഗിച്ചത്, ഇതിൽ കൊലപാതകത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നതിലടക്കം ഒരു വിവരം പുറത്തു വരാൻ സാങ്കേതികമായിട്ടുള്ള പരിശോധന ഫലങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഈ വസ്തുക്കളെല്ലാം ഫോറൻസിക് സംഘത്തിന് അയച്ചു കൊടുത്ത് അവരുടെ മറുപടി വന്നതിന് ശേഷം മാത്രമാകും ഇതിലൊരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു മൊഴികൾ ഒന്നും പോലീസിന് ലഭിക്കുന്നില്ല. ഇത് കേസിനെ ഒരു തരത്തിൽ പിടിച്ചുലച്ചിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഈ വസ്തുക്കൾ കണ്ടെത്തിയിട്ടുള്ളത്. alappuzha യിലെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത അസ്ഥി ജൈനമ്മയുടേതാണ് എന്നുള്ളതിൽ എന്തെങ്കിലും സ്ഥിരീകരണം ലഭിക്കാൻ ഡി എൻ എ ഫലവും പുറത്തു വരേണ്ടതുണ്ട്. അത് വരുന്നതോടുകൂടി ഈ കേസിൽ കുറച്ചുകൂടി വ്യക്തത വരും. ഏതായാലും ഇപ്പോൾ സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ്. കഴിഞ്ഞ ദിവസം ഏഴ് ദിവസത്തേക്ക് കൂടി കസ്റ്റഡി കാലാവധി കോടതി നീട്ടി നൽകിയിട്ടുമുണ്ട്.